Bigg Boss Malayalam season seven live എപ്പിസോഡാണ്. ബുധനാഴ്ചത്തെ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നെവിനും ഷാനവാസുമായിട്ട് ഭയങ്കര അടി നടക്കുകയാണ്. ഫുഡിൻ്റെ ഭയങ്കര വഴക്കാണ് നടക്കുന്നത്. മൂന്ന് ക്യാപ്റ്റന്മാരെ ബിഗ് ബോസ് കൊടുത്ത് ഇവന്മാർക്കൊന്നും ജോലി ചെയ്യാൻ വയ്യ. കിച്ചണിൻ്റെ കാര്യം നെവിൻ ഏറ്റെടുത്തിട്ട് ഇപ്പോൾ ആഹാരമില്ല. ബാക്കിയുള്ളവരൊക്കെ നിന്നപ്പോൾ ആഹാരമൊക്കെ വയ്ക്കുമായിരുന്നു. ഇപ്പോൾ ഒരു കറിയും ചോറാണ്, സാധനങ്ങളൊക്കെ ഉണ്ട്, തോരനൊക്കെ വച്ചൂടെ എന്ന് നമ്മുടെ ഷാനവാസ് നിവിൻ്റെ അടുത്ത് ചോദിക്കുന്നു. വേണമെങ്കിൽ തിന്നിട്ട് പോയി ടാസ്ക് കളിക്കടാ നീയൊക്കെ, നിനക്കൊക്കെ ഇവിടെ തിന്നാനും കുടിക്കാനും അല്ല എന്നുള്ള രീതിയിൽ നമ്മുടെ നെവിൻ ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞു. ഷാനവാസ് തിരിച്ച് അതിന് മറുപടി കൊടുത്തു. ഷാനവാസ് നെവിനോട് പറഞ്ഞു, വൃത്തികെട്ട വർത്തമാനം പറയാതെ ഇടാന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടി ഫൈറ്റായിരുന്നു. ബിഗ് ബോസ് ടാസ്ക് കൊടുത്തേക്കാണ്. അത് ഒരു പ്രതലം, ഓരോരുത്തരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. ആ പ്രതലത്തിൻ്റെ മണ്ടേ കയറിയിരിക്കണം. അതിൻ്റെ മുകളിൽ പൗഡറോ അതോ ഇനി മൈദാമാവാണോ എന്നും അറിയില്ല, അതിനകത്ത് ബാളും ഇട്ടിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് അത് പൊത്തി വെക്കണം, ആ ദ്വാരം പൊത്തി വെക്കണം. അപ്പോൾ അത് ആരാണ് ആദ്യം കൈ വിട്ടിറങ്ങി വരുന്നവർ അവർക്ക് ബാക്കിയുള്ളവരെ വിടാൻ വേണ്ടി പോഞ്ച് പോലത്തെ കുറച്ച് ബോൾ കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് എറിഞ്ഞ് അവരെ എറിയാം. അങ്ങനെ അതിനൊരു വരയും കൊടുത്തിട്ടുണ്ട്. ആ വരയ്ക്കപ്പുറത്ത് നിന്ന് എറിയാൻ പാടില്ല. അങ്ങനെ ആദ്യം നമ്മുടെ ഷാനവാസാണ് കൈവിട്ട് അത്. അതിനുശേഷം ബോളെടുത്ത് അനീഷിനെയൊക്കെ നിവിനെയൊക്കെ എറിയാൻ തുടങ്ങി. അതിനുശേഷം നമ്മുടെ നിവിൻ കൈവിട്ടിട്ട് വന്നിട്ട് അനുമോളെ അങ്ങ് എറിയൊക്കെ തന്നെ എറിയേക്കം. ആ വരയ്ക്കപ്പുറത്ത് ചെന്ന് നിന്ന് മനഃപൂർവ്വം അവളെ എറിയണം. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു വരയ്ക്കപ്പുറം പോവരുത് പോവരുതെന്ന് പറഞ്ഞിട്ട് നിവിൻ കേൾക്കില്ല. ബിഗ് ബോസ് ഭയങ്കരമായിട്ട് ദേഷിക്കുന്നു. അവന് ഏറ്റവും കൂടുതൽ ശത്രുതയായിട്ട് അനുമോള എന്ന് വെച്ചാൽ വരയ്ക്ക് ഇപ്പുറത്ത് നിന്ന് എറിഞ്ഞാലും വേണ്ടില്ല, അടുത്ത് ചെന്ന് വരെ എറിയുന്നു. അങ്ങനെ ബിഗ് ബോസ് ദേഷിച്ചു. അവന് ആരെയും വകവെപ്പില്ല. ഈ നെവിനെന്ന് പറയുന്നവന് ബിഗ് ബോസ് അവൻ്റെ ആരോ ആണെന്നുള്ള രീതിയിലാണ് അവൻ കാണിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു പുതിയ ഫ്രമോ വന്നിട്ടുണ്ട്. അതിനകത്ത് കാണിച്ചേക്കുന്നത് നമ്മുടെ അനുമോള് കട്ടിലിൽ കിടക്കുന്നു. അപ്പോൾ ആര്യൻ്റെ അടുത്ത് പറയുന്നു, ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വാടാ, ഞാൻ ക്യാപ്റ്റനാണ്, എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ എടുത്തുകൊണ്ട് വരണം എന്ന് പറയുന്നു. എന്നിട്ട് അനുമോൾ കിടക്കുന്നിടത്ത് നിന്ന് എണീക്ക് എണീക്ക്, ഞാനിപ്പോൾ വെള്ളം കുടയുമോ എന്ന് പറയുന്നു. അനുമോള് നീ നിൻ്റെ കാര്യം നോക്കി പോ പോ എന്ന് പറഞ്ഞിട്ട് നീ നിൻ്റെ കാര്യം വെള്ളം കുടഞ്ഞ് എൻ്റെ സ്വഭാവം മാറുമെന്ന് അനുമോൾ പറയുന്നു. എന്നിട്ട് അവൻ വെള്ളം കോരി അവളെ മുഖത്ത് കുടയുന്നു. അങ്ങനെ അവൾ എണീച്ച് നിന്ന് പിടിക്കുന്നു. ആ വെള്ളം എടുത്ത് അവളെ തലവരി വഴിയെ ഒഴിക്കുന്നു. അനുമോളുടെ കുപ്പിയിരിക്കുന്ന വെള്ളം എടുത്ത് അനുമോള് നെവിൻ്റെ തലയിലൊഴിക്കുന്നു. അവൻ അടുക്കളയിൽ പോയി, നെവിൻ അടുക്കളയിൽ പോയി ഒരു ചായപാത്രത്തിൽ കുറേ വെള്ളം കൊണ്ടുവന്ന് അവളെ കിടക്കുന്ന ബെഡിലൊഴിക്കുന്നു. അങ്ങനെ ഭയങ്കരമായ ദ്രോഹം അനുമോളോട് കാണിക്കുന്നു. ഇതിന് നല്ല നടപടി എടുക്കണം. ഭയങ്കരമായ ദ്രോഹം എന്ന് വെച്ചാൽ ഒരു ക്യാപ്റ്റനും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു പെൺകുട്ടിയുടെ പിറക്കം നടന്ന് ഇവനെ എല്ലാവരും കൂടി ഈ ആഴ്ച തന്നെ പുറത്താക്കുക പ്ലീസ്. എല്ലാവരും ഇങ്ങനെയല്ല കളിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഇത്രയും ദ്രോഹിക്കുന്ന ഒരുത്തനെ